അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രേക്ഷകർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പാറപ്പള്ളിയിലെ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയിലാണ്. കൂടെ ഉള്ളത് ബഹുമാനപ്പെട്ട റാഷിദ് ഉസ്താദാണ്. അപ്പോൾ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഒന്നും മറക്കരുത്. അപ്പോൾ എന്താവുക, പള്ളിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. പാറപ്പള്ളിൻ്റെ കാഴ്ചകളൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ എന്തായി, തമീമുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇന്ന് കാണുന്നത് ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പള്ളി കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ എന്താ ഒരു പഴമക്കാരെന്താ പറയലാണ് യാസീന്?
ഖിളർ നബി
ആ
നമുക്ക് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഖിളർ നബി അലൈഹിസ്സലാമിൻ്റെ പേരിൽ ഒരു യാസീൻ ഓതിയാൽ ഓരെ കാണാനുള്ള തൗഫീഖ് ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു.
ആമീൻ, തൗഫീഖ് ഉണ്ടാകട്ടെ. അപ്പോൾ പണ്ടൊരു ഫക്കീറിൻ്റെ ഒരു കഥ ഉണ്ടല്ലോ, മുത്തുണ്ടോ മുത്തുണ്ടോ മുത്തിയിലും മുത്തായ, അങ്ങനെ പാട്ടുണ്ടല്ലോ. മുത്തിനന്വേഷിച്ച് നടക്കുമ്പോൾ ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം എന്തായി?
ഇബ്രാഹിം അദ്ഹം.
ഇബ്രാഹിമൻ അബ്ദഹം, ഇബ്രാഹിമൻ അബ്ദഹമിൻ്റെ ബാപ്പ അദ്ഹം റളിയല്ലാഹു അൻഹു അത് പാടി നടന്നപ്പോൾ കടലോരത്ത് വച്ചിട്ട് മുത്ത് കൊടുത്തു. ആരാ കൊടുത്തത്? ബഹുമാനപ്പെട്ട ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാമാണ് കൊടുത്തത്. അപ്പം അങ്ങനത്തെ ചരിത്രങ്ങളൊക്കെ, ഇസ്ലാമികപരമായ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സന്ദർഭത്തിൽ അത് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. അപ്പം ഇൻഷാ അല്ലാഹ് തീർച്ചയായും നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഈ വീഡിയോൻ്റെ തൊട്ടടിയിൽ പോയാൽ സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ, ഇവിടെ ലൈക്ക്, പിന്നെ നമ്മുടെ കമൻ്റ് ഉണ്ടാവും, അതൊക്കെ രേഖപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد،
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله.
محمد، محمد،
ഇവിടെ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദം പതിഞ്ഞ ഒരു പാറയാണ് കേട്ടോ. ഇത് ചിൽക്കൂട്ടിലാക്കി വച്ചിരിക്കുകയാണ്. മുമ്പ് കാലത്ത് ഇത് ചിൽക്കൂട്ടിലൊന്നും ആക്കി വച്ചിട്ടില്ലായിരുന്നു. ഇത് അടയാളപ്പെടുത്തുന്ന ഒരു കൊടി, പച്ച കൊടി കുത്തിയിട്ടായിരുന്നു അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ചിൽക്കൂട്ടിലാക്കിയിട്ട് വച്ചിരിക്കുകയാണ്. നിർത്തുകയാണ്. ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ ഇൻഷാ അല്ലാഹ്.